നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മലമ്പുഴ കടുക്കാംകുന്നം റെയിൽവേ മേൽപ്പാലത്തിന് സമീപത്തെ മാലിന്യങ്ങൾ നീക്കം ചെയ്തു. കാട്ടാന ആക്രമണം തടയാൻ AIയിൽ പ്രവർത്തിക്കുന്ന ഗജരാജ സംവിധാനം റെയിൽവേ സ്ഥാപിക്കും. മദ്യപിച്ച് വാഹനമോടിക്കുന്നത് തടയാൻ KSRTCയിൽ നടപ്പിലാക്കിയ ബ്രത്തലൈസർ പരിശോധന ഭയന്ന് ഡ്രൈവർമാർ. ഹയർ സെക്കൻഡറി പരീക്ഷയിൽ കോപ്പിയടിച്ചുവെന്ന് കണ്ടെത്തിയ വിദ്യാർത്ഥികളുടെ പരീക്ഷ റദ്ദാക്കി. റെയിൽവേ മേൽപ്പാലത്തിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്തു. കേരളത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ മലമ്പുഴയിലേക്കുള്ള പ്രധാന റോഡിലെ കടുക്കാംകുന്നം റെയിൽവേ മേൽപ്പാലത്തിനരികിലെ പൊതുസ്ഥലത്ത് സാമൂഹ്യ വിരുദ്ധർ നിക്ഷേപിച്ച മാലിന്യങ്ങൾ അധികൃതർ വൃത്തിയാക്കി. ഇറച്ചി വേസ്റ്റ്, സാനിറ്ററി നാപ്കിൻസ്, ഒഴിഞ്ഞ മദ്യക്കുപ്പികൾ തുടങ്ങി കീറിയ വസ്ത്രങ്ങൾ, ചെരുപ്പുകൾ, കേടുവന്ന കിടക്കകൾ എന്നിവയാണ് ഉണ്ടായിരുന്നത്. ഇറച്ചി മാലിന്യത്തിന്റെ ദുർഗന്ധം മൂലം അതുവഴി കടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ഇത് സംബന്ധിച്ച് മാധ്യമങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. മഴക്കാല പൂർവ്വ ശുചീകരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ശുചീകരണം നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധിക മാധവൻ ശുചീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഹെൽത്ത് ഇൻസ്പെക്ടർ അനീഷ്, പൊതുപ്രവർത്തകൻ ജയജിത്ത് എന്നിവർ നേതൃത്വം നൽകി. മലമ്പുഴ ITI വിദ്യാർത്ഥികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ ശുചീകരണ പരിപാടിയിൽ പങ്കെടുത്തു. മന്തക്കാട് മുതൽ കടുക്കാംകുന്നം വരെയാണ് ശുചീകരണം നടത്തിയത്. 15.64 കോടി രൂപയുടെ ചെലവ് ഗജരാജയുമായി റെയിൽവേ. ഒരു മാസത്തിനിടെ രണ്ടു കാട്ടാനകൾ ട്രെയിനിടിച്ച് ചെരിഞ്ഞ കൊട്ടേക്കാട് ഭാഗത്ത് അപകടങ്ങൾ തടയാൻ നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ഗജരാജ സംവിധാനം റെയിൽവേ നേരിട്ട് സ്ഥാപിക്കും. മധുക്കര സെക്ഷനിൽ തമിഴ്നാട് വനം വകുപ്പ് AI അടിസ്ഥാനമാക്കി വിപുലമായ ക്യാമറ പദ്ധതി നടപ്പിലാക്കി. അവിടെ നിന്നും കൊട്ടേക്കാടേക്ക് വരുന്ന തുടർച്ചയായി നിരീക്ഷണം സാധ്യമാകുന്ന വിധം 32 കിലോമീറ്റർ ദൂരത്താണ് ഗജരാജ് എന്നറിയപ്പെടുന്ന EIDS ആരംഭിക്കുക. 15.42 കോടി രൂപയാണ് ചിലവ്. ആനകൾ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് വനം റെയിൽവേ അധികൃതർക്ക് സംയുക്തമായി പരിഹാര നടപടി ചർച്ച ചെയ്തിരുന്നു. BSNL സഹായത്തോടെ AI ക്യാമറകൾ സ്ഥാപിക്കാൻ വനം വകുപ്പ് പരിഗണിച്ചെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി തടസ്സമാണ്. ഇതിനിടെയാണ് നേരിട്ട് നടപടിക്ക് ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജർ അനുമതി നൽകിയത്. ഡിവിഷനും ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നു. വനത്തിനുള്ളിലൂടെ BA ട്രാക്കിന് 40 മീറ്റർ പരിസരത്തെത്തുന്ന ആനകളുടെ സാന്നിധ്യം ലേസർ സെൻസർ വഴി സ്റ്റേഷൻ മാസ്റ്റർക്കും ലോക്കോ പൈലറ്റിനും ഉടൻ അറിയാൻ കഴിയുന്ന പദ്ധതിയിൽ അപകടം ഒഴിവാക്കാനാകുമെന്നാണ് പ്രതീക്ഷ. ആന്ധ്രയിലെ അലിപ്പൂർദാദ് ഡിവിഷനിൽ തുടങ്ങിയ സംവിധാനം മറ്റു ചില കിഴക്കൻ സംസ്ഥാനങ്ങളിലും വിജയമാണെന്ന് അധികൃതർ പറഞ്ഞു. പദ്ധതിയുടെ ലൊക്കേഷൻ സർവേ, പ്രോജക്ട് തയ്യാറാക്കൽ, ടെൻഡർ നടപടികൾ റെയിൽവേ ഏജൻസി നടത്തും. ഒരു വനത്തിനുള്ളിൽ സംവിധാനം പൂർത്തിയാക്കാനാണ് ശ്രമം. ആനകൾ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ബി ട്രാക്കിൽ ട്രെയിനുകളുടെ വേഗം മണിക്കൂറിൽ 35 കിലോമീറ്ററും എ ട്രാക്കിൽ 65 കിലോമീറ്ററുമാക്കി കുറച്ചു. 4.60 കോടി രൂപ ചിലവിൽ പ്രദേശത്ത് കൂടുതൽ സോളാർ ലൈറ്റുകൾ സ്ഥാപിക്കാനും റെയിൽവേ തീരുമാനിച്ചിട്ടുണ്ട്. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് കണ്ടുപിടിക്കുന്നതിനായി KSRTC കൊണ്ടുവന്ന ബ്രത്തലൈസ് പരിശോധന ഭയന്ന് KSRTC ഡ്രൈവർമാർ മുങ്ങുന്നു. ഗതാഗത മന്ത്രിയുടെ മണ്ഡലമായ പത്തനാപുരത്തെ ഡിപ്പോയിലടക്കം പലയിടത്തും സർവീസ് മുടക്കത്തിന് ഇത് കാരണമായി. ബ്രത്തലൈസേഷൻ പരിശോധനയ്ക്ക് വിജിലൻസ് സംഘം എത്തുന്ന വിവരം അറിഞ്ഞാൽ തലേ ദിവസം മദ്യപിച്ച ഡ്രൈവർമാർ പോലും ഡ്യൂട്ടിക്ക് എത്താറില്ല. ബ്രത്തലൈസറിൽ 0-ന് മുകളിൽ റീഡിംഗ് കാണിച്ചാൽ സസ്പെൻഷനാണ് ശിക്ഷ. police, മോട്ടോർ വാഹന വകുപ്പ് എന്നിവരുടെ ഊതിക്കൽ പരിശോധനയിൽ 100 മില്ലി ലിറ്റർ രക്തത്തിൽ ആൽക്കഹോളിന്റെ അളവ് 30 മില്ലിഗ്രാം കടന്നാലേ ശിക്ഷ ഉണ്ടാകൂ. KSRTCയിലെ രീതി അനുസരിച്ച് തലേ ദിവസം രാവിലെ മദ്യപിച്ചാൽ പോലും സസ്പെൻഷൻ കിട്ടുന്നതിനാൽ ഡ്രൈവർ അഡീഷണൽ ഡ്യൂട്ടിക്ക് വരാറില്ലെന്നാണ് യൂണിറ്റുകളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. പതിവ് ഡ്യൂട്ടിക്ക് പുറമെ അഡീഷണൽ ഡ്യൂട്ടിക്ക് തയ്യാറുള്ള ഡ്രൈവർമാരുടെ സേവനം പ്രയോജനപ്പെടുത്തിയാണ് പല ഡിപ്പോകളും ഓടിച്ചു കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ സ്ഥലം മാറ്റത്തിന് ശേഷം ഒട്ടേറെ ഡിപ്പോകളിൽ ഡ്രൈവർ ക്ഷാമം രൂക്ഷമാണ്. ഇവിടങ്ങളിൽ സർവീസ് മുടക്കവും പതിവാണ്. ബ്രത്തലൈസർ പരിശോധനയെ തുടർന്ന് 204 ജീവനക്കാരെ ഇതുവരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ 100-ലേറെ പേർ ഡ്രൈവർമാരാണ്. ഇതിനു പുറമെ മെയ് മാസത്തിൽ 274 ഡ്രൈവർമാർ വിരമിക്കുന്നുമുണ്ട്. ഇതോടെ കോർപ്പറേഷനിൽ ഡ്രൈവർമാർ ക്ഷാമം രൂക്ഷമാകും. ഇത് പരിഹരിക്കാനായി വിരമിക്കുന്ന ഡ്രൈവർമാരിൽ തുടരാൻ താൽപര്യമുള്ളവരെ അതത് യൂണിറ്റുകളിൽ തന്നെ ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമിക്കാൻ KSRTC തീരുമാനിച്ചു. നേരത്തെ വിരമിച്ചവരിൽ നിന്ന് 60 വയസ്സിന് താഴെയുള്ളവരെയും പരിഗണിക്കും. പ്രത്യേക സർക്കുലർ ഇറക്കാതെ താൽക്കാലിക നിയമനം നടത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന് യൂണിറ്റ് ഓഫീസർമാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പഴയ പാനൽ ഡ്രൈവർമാരുടെ പട്ടികയിൽ താൽപര്യമുള്ളവരിൽ നിന്ന് ബദലി ഡ്രൈവർമാരെ തിരഞ്ഞെടുക്കാനും യൂണിറ്റുകളോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. കോപ്പി അടിച്ചുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് 112 വിദ്യാർത്ഥികളുടെ പരീക്ഷ റദ്ദാക്കി. വിദ്യാർത്ഥികളുടെ മാപ്പപേക്ഷ പരിഗണിച്ച് സേ പരീക്ഷയിൽ ഇവർക്ക് അവസരം നൽകും. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന അധ്യാപകർക്കെതിരെയും അച്ചടക്ക നടപടി ഉണ്ടാകും. ഇക്കഴിഞ്ഞ മാർച്ച് നടന്ന രണ്ടാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷയിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്. പരീക്ഷകൾ നിയന്ത്രിക്കുന്നതിനായി എല്ലാ സ്കൂളുകളിലും പരീക്ഷാ സ്ക്വാഡിനെ ചുമതലപ്പെടുത്തിയിരുന്നു. ഈ സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് സംസ്ഥാനത്തെ വിവിധ സ്കൂളുകളിലെ 112 വിദ്യാർത്ഥികൾ കോപ്പിയടിച്ചതായി കണ്ടെത്തിയത്. തുടർന്ന് ഈ വിദ്യാർത്ഥികൾക്കായി ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റിൽ പ്രത്യേക ഹിയറിംഗ് നടത്തി. കോപ്പിയടി സ്ഥിരീകരിച്ചതോടെ പരീക്ഷകൾ റദ്ദാക്കുകയായിരുന്നു. കടുത്ത അച്ചടക്ക നടപടികൾ വേണ്ടെന്നും കുട്ടികളുടെ പ്രായവും ഭാവിയും പരിഗണിച്ച് ഒരു അവസരം കൂടി നൽകാമെന്നും തീരുമാനിച്ചു. അടുത്ത മാസം നടക്കുന്ന സേ പരീക്ഷ കുട്ടികൾക്ക് എഴുതാൻ അവസരം നൽകി. ഇതിനുവേണ്ട ക്രമീകരണങ്ങൾ ഒരുക്കാൻ ബന്ധപ്പെട്ട സ്കൂൾ പ്രിൻസിപ്പൽമാരോട് വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശിച്ചു. പരീക്ഷാ ഹാളിൽ ഡ്യൂട്ടിയുണ്ടായിരുന്ന അധ്യാപകർക്ക് വീഴ്ച ഉണ്ടായെന്നും ഹയർ സെക്കൻഡറി വിഭാഗം വിലയിരുത്തി. ഇവർക്കെതിരെ അച്ചടക്ക നടപടി ഉണ്ടാകും. യോഗ അധ്യാപക സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. യോഗ അസോസിയേഷൻ ഓഫ് palakkad നടത്തുന്ന SRCയുടെ ഒരു വർഷം ദൈർഘ്യമുള്ള DYD diploma in yoga teacher training കോഴ്സിന്റെ 2022-24 ബാച്ച് പാസ് ഔട്ട് ആയവരുടെ സർട്ടിഫിക്കറ്റ് വിതരണം നടന്നു. ജില്ലാ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിലെ പബ്ലിക് റിലേഷൻ ഓഫീസർ ആയ സന്തോഷ് കുമാർ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. യോഗത്തിൽ ജില്ലാ ഫാക്കൽറ്റിമാരായ ഷീജ എം സ്വാഗതം ആശംസിച്ചു. സനൂബിയസ് അധ്യക്ഷനായി. ഗോപാലൻ വി നന്ദി രേഖപ്പെടുത്തി. മണ്ണാർക്കാട് മേഖലയിൽ ലഹരി സംഘങ്ങളുടെ അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നു. ലഹരി സംഘങ്ങളുമായി ബന്ധപ്പെട്ട പല അക്രമ സംഭവങ്ങളും സമീപകാലത്തുണ്ടായിട്ടുണ്ട്. പലരും പുറത്തു പറയുന്നില്ലെന്നാണ് വസ്തുത. ഒരു മാസം മുൻപാണ് മണ്ണാർക്കാട് പെരുമ്പടയിൽ കളിക്കാനായി ടർഫിലേക്ക് പോയ ഡോക്ടറെ നാലംഗ സംഘം ആക്രമിച്ചത്. മണ്ണാർക്കാടിന്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ കയ്യാങ്കളിയും അക്രമവും നടക്കുന്നുണ്ടെങ്കിലും അധികമാരും പുറത്തു പറയാറില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. ഏറ്റവും അവസാനമായി ചൊവ്വാഴ്ച രാത്രി നായാടിക്കുന്നിലെ അങ്കണവാടിയും ലഹരി സംഘങ്ങൾ നശിപ്പിച്ചു. സംഘാംഗങ്ങളിൽ കൗമാരക്കാർ ഉൾപ്പെടെയുള്ളവരുമുണ്ട്. ചെറിയ കാര്യങ്ങൾക്ക് പോലും വൈകാരികമായി പ്രതികരിക്കുന്നവരാണ് ഇത്തരം സംഘങ്ങൾ. പോലീസിന്റെയും എക്സൈസിന്റെയും നിരീക്ഷണത്തിലെത്താത്ത കേന്ദ്രങ്ങളാണ് ഇവർ ഒത്തുകൂടാനായി തിരഞ്ഞെടുക്കുന്നത്. ലഹരി ഉപയോഗം മാത്രമല്ല, വിൽപ്പനയും ഇത്തരം കേന്ദ്രങ്ങളിൽ നടക്കുന്നുണ്ടെന്നാണ് ആരോപണം. പോലീസിന്റെയും എക്സൈസിന്റെ പരിശോധനയിൽ നഗരത്തിൽ മാത്രം ഒതുങ്ങാതെ ഗ്രാമീണ മേഖലകൾക്കും വ്യാപിപ്പിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. കുഴൽക്കിണറിന്റെ പൈപ്പുകളും ചെടിച്ചട്ടികളും നശിപ്പിച്ചു. ബെഞ്ചും മേശകളും മറിച്ചിട്ടു. ലഹരി സംഘമാണ് ഇതിന് പിന്നിലെന്ന് നാട്ടുകാർ ആരോപിച്ചു. ബുധനാഴ്ച രാവിലെ അങ്കണവാടി അധ്യാപിക N Vijayakumari എത്തിയപ്പോഴാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. മതിൽ ചാടിക്കടന്നെത്തിയ സംഘം കുഴൽക്കിണറിന്റെ പൈപ്പുകളും ചെടി നനയ്ക്കാൻ സ്ഥാപിച്ചിരുന്ന പൈപ്പുകളും നശിപ്പിച്ചുവെന്നാണ് നിഗമനം. കുട്ടികൾ നട്ടുവളർത്തിയ റോസാ ചെടികൾ ഉൾപ്പെടെയുള്ളവ നശിപ്പിച്ച നിലയിലാണ്. പുറത്ത് ഒതുക്കി വെച്ചിരുന്ന പഴയ ബെഞ്ചുകളും മേശയും മറിച്ചിട്ടിരുന്നു. സമീപത്തുനിന്ന് ലഹരിക്ക് ഉപയോഗിച്ചതെന്ന് കരുതുന്ന പശകളുടെ കൂടുകൾ ലഭിച്ചു. ബെഞ്ചുകളും പശ തേച്ച നിലയിലായിരുന്നു. അങ്കണവാടിയുടെ സമീപത്ത് മദ്യക്കുപ്പികളുടെ കൂമ്പാരവും കണ്ടെത്തി. പ്രദേശത്ത് ലഹരി സംഘങ്ങൾ ഒത്തുകൂടുന്നുണ്ടെന്ന്, ലഹരി വിൽപ്പന നടക്കുന്നുണ്ടെന്നും കൗൺസിലർ K Mansoor പറഞ്ഞു. സംഭവത്തിൽ നഗരസഭയ്ക്കും പോലീസിനും എക്സൈസിനും പരാതി നൽകിയതായും അദ്ദേഹം പറഞ്ഞു. നഗരസഭ നേരിട്ട് പോലീസിൽ പരാതി നൽകുമെന്നും രാത്രി പട്രോളിംഗ് നടത്താൻ ആവശ്യപ്പെടുമെന്നും സ്ഥലം സന്ദർശിച്ച മണ്ണാർക്കാട് നഗരസഭാ സെക്രട്ടറി M Satheesh Kumar പറഞ്ഞു. ഇടവേള.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി 28-ാം തീയതി ബുധനാഴ്ച രാവിലെ 10:30-ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
1% മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ 50% ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി 28-ന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
സത്യാഗ്രഹ സമരത്തിന് പിന്തുണയുമായി മദ്യനിരോധന സമിതി ജില്ലാ പ്രസിഡന്റ് AK സുൽത്താൻ.
അധ്യക്ഷൻ ശ്രീ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ അവർകളെ, മദ്യനിരോധന സമിതിയുടെ വനിതാ വിഭാഗം സംസ്ഥാന നേതാവ് ഇയ്യച്ചേരി പത്മിനി ടീച്ചർ അവർകളെ, മദ്യനിരോധന സമിതിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം PB Sreenath അവർകളെ, palakkad ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും കരുത്തനായ സാരഥിയുമായ കല്ലൂർ ശ്രീധരൻ അവർകളെ, palakkad ജില്ലയുടെ വനിതാ വിഭാഗം നേതാവ് സെലീന അവർകളെ, Palakkad ജില്ലാ വൈസ് പ്രസിഡന്റ് അബൂബക്കർ സാഹിബുകളെ, നല്ലവരെ, നാട്ടുകാരെ, തൊഴിലാളി സുഹൃത്തുക്കളെ, മദ്യനിരോധന സമിതിയുടെ സംസ്ഥാന സമിതിയുടെ തീരുമാനപ്രകാരം മലപ്പുറം കലക്ട്രേറ്റ് പടിക്കൽ തുടരുന്ന അനിശ്ചിതകാല സത്യാഗ്രഹ സമരം ഇന്നേക്ക് 208-ാം ദിവസം പിന്നിട്ടിരിക്കുകയാണ്.
ഹലോ,
സംസ്ഥാന സർക്കാരിന്റെ തെറ്റായ മദ്യനയം തിരുത്തി കുറിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന ഈ അനിശ്ചിതകാല സത്യാഗ്രഹത്തിന്
മുമ്പ് മിസ് കോൾ കണ്ടതാ. ഞാൻ കിട്ടിയതായിരുന്നു. മുമ്പ് വിളിച്ചത് മിസ് കോൾ കണ്ടിട്ട് വിളിച്ചതാ.
കേരളത്തിലെമ്പാടുമുള്ള ജനങ്ങളുടേതായിട്ടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇവിടെ നിരവധി അനവധി ആളുകൾ സമരപ്പന്തലുകൾ സന്ദർശിക്കുകയുണ്ടായി.
സാരമില്ല, സാരമില്ല, ഒന്നുമില്ല.
പ്രത്യേകിച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, MLA-മാർ തൊട്ട് മുനിസിപ്പൽ കൗൺസിലർമാർ തൊട്ട് വിവിധ സാമൂഹിക സാംസ്കാരിക സംഘടനാ നേതാക്കൾ തൊട്ട് ഇവിടെ വന്ന് അനുഗ്രഹിച്ച ആശീർവാദം നൽകിയ ഈ മദ്യനിരോധന സമിതിയുടെ സംസ്ഥാന സമിതിയുടെ ആഭിമുഖ്യത്തിലുള്ള അനിശ്ചിതകാല സത്യാഗ്രഹ പരിപാടിയെ കുറിച്ച് അവിസ്തരം പ്രതിപാദിക്കുന്ന ഒരു സാഹചര്യം ഇന്നേക്കില്ല. പ്രത്യേകിച്ച് ഇന്ന് ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് പല ആളുകളും
തിരിച്ചുപിടിച്ച പഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കുമുള്ള പ്രാദേശിക മദ്യനിരോധന അധികാരം പുനഃസ്ഥാപിക്കുക, തെരഞ്ഞെടുപ്പ് കാലത്ത് ഞങ്ങൾ തുറക്കുന്നത് മദ്യശാലകളല്ല സ്കൂളുകളാണെന്ന് പറയുകയും പുതുതായി ഒരു ബാറും തുറക്കുകയില്ലെന്നും ജനങ്ങൾക്ക് വാഗ്ദാനം നൽകി ജനവഞ്ചന നടത്തിയ LDF സർക്കാർ വാഗ്ദാനം പാലിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് മലപ്പുറം കളക്ടറേറ്റ് പടിക്കൽ അനിശ്ചിതകാല റിലേ സത്യാഗ്രഹം നടത്തിവരുന്നത്. സമരപ്പന്തൽ സന്ദർശിച്ച് മദ്യനിരോധന സമിതി palakkad ജില്ലാ പ്രസിഡന്റ് AK സുൽത്താൻ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. സത്യാഗ്രഹികളായ മദ്യനിരോധന സമിതി സംസ്ഥാന പ്രസിഡന്റ് ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണ മാസ്റ്റർ, വനിതാ വിഭാഗം general secretary Iyyacheri Padmini teacher, PB Sreenath, K Aboobacker, Kallur Sreedharan, K Saleena എന്നിവരാണ് സത്യാഗ്രഹ സമരം നടത്തിവരുന്നത്. സമരം 283 ദിവസം പിന്നിട്ടു. AK സുൽത്താൻ സത്യാഗ്രഹികളെ ഹാരമണിയിക്കുകയും 3000 രൂപ സഹായധനമായി കൈമാറുകയും ചെയ്തു. കുഴൽമന്നത്ത് ബൈക്കിലെത്തിയ സംഘം വൃദ്ധയുടെ മാല പൊട്ടിച്ച് മുളകുപൊടി വിതറി രക്ഷപ്പെട്ടു. ഇന്നലെ വൈകിട്ട് 3ഓടെയാണ് സംഭവം. കുഴൽമന്നം കുത്തനൂർ സ്വദേശി അമ്മിണിയമ്മയുടെ 3 പവൻ വരുന്ന മാലയാണ് കവർന്നത്. അമ്മിണിയമ്മ റോഡരികിൽ നിൽക്കുമ്പോഴാണ് സംഭവം. ബൈക്കിലെത്തിയ രണ്ട് യുവാക്കളിൽ ഒരാൾ ഇറങ്ങി ഇവരെ തള്ളിയിട്ട് വന്ന് മാല പൊട്ടിക്കുകയായിരുന്നു. തുടർന്ന് ഇവർ മാലയുമായി കടന്നു. അമ്മിണിയമ്മ ബഹളം വെച്ചതിനെ തുടർന്ന് പരിസരവാസികൾ ബൈക്കിനെ പിന്തുടർന്നു. എന്നാൽ പിന്തുടർന്നവരുടെ മേൽ മുളകുപൊടി വിതറി പ്രതികൾ രക്ഷപ്പെടുകയായിരുന്നു. സംഭവത്തിൽ കുഴൽമന്നം police കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുന്നതിനുള്ള പ്രാരംഭിക പ്രവർത്തനങ്ങൾ തുടങ്ങണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻവശത്തുള്ള ഇറിഗേഷൻ സ്ഥലമാണ് പദ്ധതിക്കായി കണ്ടെത്തിയിട്ടുള്ളത്. ജലസേചനത്തിന് തടസ്സം വരാത്ത തരത്തിൽ കനാൽ ബണ്ട് കോൺക്രീറ്റ് സ്ലാബിട്ടും റോഡിനോട് ചേർന്ന സ്ഥലവും ബസ് സ്റ്റാൻഡിന് വിനിയോഗിക്കാനാണ് തീരുമാനം. സംസ്ഥാന സർക്കാർ ബഡ്ജറ്റിൽ 1 കോടി രൂപ വകവരുത്തിയിട്ടുണ്ട്. ടെൻഡർ നടപടികൾ ആരംഭിച്ചതാണ്. 200 മീറ്ററോളം കനാൽ ബണ്ട് കോൺക്രീറ്റ് ചെയ്ത് മൂടുന്ന പ്രവർത്തനമാണ് ആദ്യം നടത്തുക. നിലവിലെ റോഡുകളിൽ ഗതാഗത തടസ്സം വരാത്ത രീതിയിൽ സംരക്ഷിക്കും. PP Sumod MLAയുടെ പ്രത്യേക താൽപര്യത്തിലാണ് പദ്ധതിക്ക് ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്.
ഒരു പതിറ്റാണ്ടിലേറെ ജനങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യമാണ്. പദ്ധതി പൂർത്തിയാകുന്നതോടെ വിവിധ റൂട്ടുകളിൽ സർവീസ് നടത്തുന്ന 70ഓളം സ്വകാര്യ ബസ്സുകളും ജംഗ്ഷനിൽ ഇപ്പോൾ നേരിടുന്ന യാത്രക്കാരുടെ തിരക്ക് ഒഴിവാക്കാൻ കഴിയും. വിവിധ റൂട്ടുകളിൽ സർവീസ് നടത്തുന്ന 80ഓളം സ്വകാര്യ ബസ്സുകളും ട്രക്കുകൾ ഉൾപ്പെടെ മറ്റു വാഹനങ്ങളും ജംഗ്ഷനിലെത്തി വേണം തിരിച്ചു പോകാൻ. ഓട്ടോ ടാക്സി സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നതും സെന്ററിലാണ്. ഒട്ടേറെ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളും കച്ചവട സ്ഥാപനങ്ങളും ജംഗ്ഷനെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതിനാൽ യാത്രക്കാരുടെ തിരക്കും വളരെ കൂടുതലാണ്. മഴയും മലമ്പുഴ വെള്ളവും എത്തി ഷൊർണൂർ തടയണ നിറഞ്ഞൊഴുകുന്നു. മഴയും മലമ്പുഴ വെള്ളവും എത്തിയതോടെ ഷൊർണൂരിൽ ഭാരതപ്പുഴയിലെ തടയണ നിറഞ്ഞു. മാസങ്ങളായി കുടിവെള്ളത്തിനുൾപ്പെടെ ക്ഷാമം നേരിടുന്ന ഷൊർണൂരിന് ആശ്വാസമാണ് പുഴയുടെ ഈ നിറക്കാഴ്ച. അതേസമയം തടയണയിലെ വെള്ളം ചോരുന്നെന്ന പരാതിയും ഉയർന്നിട്ടുണ്ട്. തടയണയിലെ മണൽപ്പരപ്പ് മാറി വെള്ളം പരന്നൊഴുകി തുടങ്ങി. വെള്ളം ആവശ്യത്തിന് സംഭരിച്ചു നിർത്തിയിട്ടുണ്ട് ഇപ്പോൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയും മലമ്പുഴ അണക്കെട്ട് തുറന്ന് വെള്ളം എത്തിയതുമാണ് പുഴയുടെ നിറവിന് കാരണം. രണ്ടാഴ്ച കൂടുമ്പോഴാണ് ഷൊർണൂരും സമീപ പഞ്ചായത്തുകളിലും വെള്ളം ലഭിച്ചിരുന്നത്. കടുത്ത നിയന്ത്രണത്തിനിടെ എല്ലാ സ്ഥലങ്ങളിലേക്കും ടാങ്കർ ലോറികളിൽ വെള്ളം എത്തിച്ചിരുന്നെങ്കിലും ദിവസങ്ങളുടെ ഇടവേളകളിലാണ് നൽകിയിരുന്നത്. തടയണ നിറഞ്ഞതോടെ അടുത്ത ദിവസം മുതൽ ആവശ്യത്തിന് വെള്ളം വിതരണം ചെയ്യാനാകും. ജല അതോറിറ്റി പൈപ്പുകളിലൂടെ നിയന്ത്രണത്തോടെ കുടിവെള്ള വിതരണം ചെയ്തു തുടങ്ങി. കടുത്ത നിയന്ത്രണങ്ങൾ ഒഴിവാക്കിയിട്ടുമുണ്ട്. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
പ്രധാന കുറ്റത്തിന് പിഴ ചുമത്താതെ വിട്ടയച്ചതിലൂടെ സർക്കാരിന് ലക്ഷക്കണക്കുകളുടെ നഷ്ടം. പ്രിൻസിപ്പൽ അക്കൗണ്ട് ജനറൽ നടത്തിയ റോഡ് സുരക്ഷാ ഓഡിറ്റിലാണ് ഇത് കണ്ടെത്തിയത്. തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, കോഴിക്കോട്, palakkad എന്നീ ജില്ലകളിൽ മാത്രം 43.41 ലക്ഷം രൂപയുടെ ക്രമക്കേട് കണ്ടെത്തി. കാലാവധി തീർന്ന 819 വാഹനങ്ങൾക്ക് അതിന് പിഴ അടപ്പിച്ചിട്ടില്ല. ഓവർലോഡ് പെർമിറ്റ് തീർന്നത്, ലൈസൻസ് ഇല്ലാത്തത് തുടങ്ങിയ കുറ്റങ്ങൾക്ക് മാത്രം പിഴ അടപ്പിച്ചു വിട്ടു. ഇതിലൂടെ 24,12,000 രൂപ സർക്കാരിന് നഷ്ടമായി. രജിസ്ട്രേഷൻ കാലാവധി തീർന്ന 640 സ്വകാര്യ വാഹനങ്ങൾക്ക് ആ കുറ്റത്തിന് പിഴ അടപ്പിച്ചില്ല. പകരം സീറ്റ് ബെൽറ്റ്, ഹെൽമറ്റ്, ലൈസൻസ് ഇവ ഇല്ലാത്തതിന് പിഴ വാങ്ങി വിട്ടയച്ചു. ഇതിലൂടെ നഷ്ടം 19,29,000 രൂപ. രജിസ്ട്രേഷൻ കാലാവധി തീർന്ന ശേഷം റോഡിൽ ഓടിയാൽ 3000 രൂപയാണ് പിഴ. ഫിറ്റ്നസ് ഇല്ലാതെ ഓടിയാൽ മുച്ചക്ര വാഹനങ്ങൾക്ക് 2000, LMVക്ക് 3000, മീഡിയം വാഹനത്തിന് 4000, ഹെവി വാഹനത്തിന് 5000 എന്ന നിരക്കിലാണ് പിഴ. അക്കൗണ്ട് ജനറലിന്റെ റിപ്പോർട്ട് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ബന്ധപ്പെട്ട ജില്ലകളിലെ RTOമാർക്ക് അയച്ച് മറുപടി തേടിയിട്ടുണ്ട്. എന്നാൽ പിഴ അടപ്പിക്കാതെ വാഹനം വിട്ടത് ആരെന്ന് കണ്ടെത്താനോ നടപടി സ്വീകരിക്കാനോ നിർദ്ദേശിച്ചിട്ടില്ല. നിയമലംഘനത്തിന് ഈടാക്കുന്ന പിഴത്തുകകളുടെ 50% റോഡ് സുരക്ഷാ ഫണ്ടിലേക്കാണ് പോകുന്നത്. 43.41 ലക്ഷം രൂപ പിരിച്ചെടുത്തിരുന്നെങ്കിൽ 21,70,500 രൂപ റോഡ് സുരക്ഷാ ഫണ്ടിലെത്തുമായിരുന്നു. മലമ്പുഴ നവോദയ വിദ്യാലയത്തിന് മികച്ച നേട്ടം. CBSEയുടെ 10ാം ക്ലാസ് +2 പരീക്ഷകളിൽ ഹൈദരാബാദ് മേഖലയിലെ നവോദയ വിദ്യാലയങ്ങളിൽ ഉയർന്ന മാർക്കുമായി മലമ്പുഴ ജവഹർ നവോദയ വിദ്യാലയം. 10ാം ക്ലാസ് പരീക്ഷയിൽ VM തേജസിനും +2 കൊമേഴ്സ് വിഭാഗത്തിൽ KS വിപിൻദാസിനുമാണ് ഉയർന്ന മാർക്ക്. തേജസിന് 500-ൽ 495 മാർക്കാണ്. കണക്കിൽ മുഴുവൻ മാർക്കും നേടി. പറളി വലിയകാട് വീട്ടിൽ പരേതനായ മനോജ് കുമാറിന്റെയും അനിതയുടെയും മകനാണ്. സഹോദരൻ മാനസ് പറളി ഹൈസ്കൂൾ വിദ്യാർത്ഥിയാണ്. 99.2% മാർക്കോടെയാണ് KS Vipindas ഒന്നാമതെത്തിയത്. കരിമ്പ പള്ളിപ്പടി KB ശിവദാസിന്റെയും K പ്രിയയുടെയും മകനാണ്. വിഷ്ണുദാസാണ് സഹോദരൻ. 500-ൽ 496 മാർക്കാണ് നേടിയത്. എക്കണോമിക്സ്, ബിസിനസ് സ്റ്റഡീസ്, അക്കൗണ്ടൻസി എന്നിവയിൽ മുഴുവൻ മാർക്കും നേടി. പൂട്ടിയിട്ട വീട്ടിലെ കവർച്ച തെളിവെടുപ്പ് നടത്തി. ചുനങ്ങാട് പിലാത്തറയിൽ പൂട്ടിയിട്ട വീട് കുത്തിത്തുറന്ന് സ്വർണവും പണവും കവർന്ന കേസിൽ അറസ്റ്റിലായ മോഷ്ടാവിനെ സ്ഥലത്തെത്തിച്ച് തെളിവെടുത്തു. ഒട്ടേറെ മോഷണ കേസുകൾ ഉൾപ്പെട്ട ചാലക്കുടി കോടശ്ശേരി ജെയ്സനെയാണ് പിലാത്തറ വീട്ടിൽ police തെളിവെടുപ്പിനെത്തിച്ചത്. പിലാത്തൂർ ആന്തത്തൂർ കുന്നിൽമനി സുധീറിന്റെ വീട്ടിൽ നിന്നും 4 പവൻ സ്വർണവും 10,000 രൂപയും 2 ജോഡി വെള്ളിപ്പാദസരവും കവർന്ന കേസിലായിരുന്നു തെളിവെടുപ്പ്. മുൻവശത്തെ വാതിലിന്റെ പൂട്ട് തകർത്തതും വീടിനുള്ളിലേക്ക് കയറിയതും സംബന്ധിച്ച് ജെയ്സൺ പോലീസിനോട് വിശദീകരിച്ചു. വീടിന്റെ പിന്നിൽ നിന്നും ആയുധമെടുത്താണ് വാതിൽ പൊളിച്ചതെന്നാണ് വിശദീകരണം. പുലർച്ചെ 4ഓടെയാണ് മോഷണത്തിനെത്തിയതെന്നും വീട്ടിലെ എല്ലാ മുറികളും കയറിയെന്നും ജെയ്സൺ പോലീസിനോട് പറഞ്ഞു. മോഷ്ടിച്ച മുതലുകൾ 52,000 രൂപയ്ക്ക് വിറ്റതായി police അറിയിച്ചു. കഴിഞ്ഞ ഫെബ്രുവരി 25-ന് കുടുംബം വീട് പൂട്ടി ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോയപ്പോഴായിരുന്നു കവർച്ച. ചുനങ്ങാട് കവർച്ച നടന്ന വീട്ടിൽ നിന്ന് ലഭിച്ച ജെയ്സന്റെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കേസിന് തുമ്പായത്. മറ്റൊരു കേസിൽ കുന്നംകുളം പോലീസിന്റെ പിടിയിലായി റിമാൻഡിൽ കഴിയുന്ന ജെയ്സനെ ജയിലിലെത്തിയാണ് ഒറ്റപ്പാലം police അറസ്റ്റ് രേഖപ്പെടുത്തിയത്. തുടർന്ന് തെളിവെടുപ്പിനായി കോടതി മുഖേന കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. ഒറ്റപ്പാലം ASP Rajesh കുമാറിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണവും തെളിവെടുപ്പും. സ്വയം പര്യാപ്തതയുടെ പാഠങ്ങളുമായി അലനല്ലൂർ GVHSS school. മികച്ച വിദ്യാഭ്യാസത്തിനൊപ്പം സ്വയം പര്യാപ്തമാകാനുള്ള പാഠങ്ങളും കുട്ടികൾക്ക് പകരുന്നതാണ് Alanallur government vocational higher secondary സ്കൂളിനെ വേറിട്ടതാക്കുന്നത്. ഫാം മേഖലയിൽ എങ്ങനെ ഒരു ബിസിനസ് കെട്ടിപ്പടുക്കാമെന്നതും പാൽ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണവും ഉൾപ്പെടെയുള്ളവയിൽ മികച്ച പരിശീലനമാണ് ഇവിടെ ലഭ്യമാക്കുന്നത്. ഇത്തരത്തിൽ തൊഴിൽ നേടിയ നിരവധി വിദ്യാർത്ഥികളുണ്ട്. സ്കൂളിലെ 2 ലാബുകൾ ടെക്നീഷ്യന്മാർ ഇവിടുത്തെ VHSCയെ പഠിച്ചിറങ്ങിയവരാണ്. ഭിന്നശേഷി സൗഹൃദമായ സ്കൂളിൽ സ്പെഷ്യൽ കെയർ സെന്റർ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുണ്ട്.
കമ്പ്യൂട്ടർ ലാബുകൾ, ഹൈടെക് ക്ലാസ് മുറികൾ, കുടിവെള്ളം, സ്കൂൾ ബസ്സുകൾ, മികച്ച കളിസ്ഥലം എന്നിവയുമുണ്ട്. SSLC പരീക്ഷയ്ക്ക് തുടർച്ച രണ്ടാം വർഷവും 100% വിജയമാണ്. ഇത്തവണ SSLCയിൽ 38 പേർക്കും ഹയർ സെക്കൻഡറിയിൽ 15 പേർക്കും VHSC വിഭാഗത്തിൽ 2 പേർക്കും A+ ലഭിച്ചു. സ്കൂൾ ശാസ്ത്രമേളയിൽ ഉപജില്ലാതലത്തിൽ UP വിഭാഗം ഓവറോൾ കിരീടവും ഹൈസ്കൂൾ വിഭാഗം രണ്ടാം സ്ഥാനവും നേടി. ഈ വർഷം ടേബിൾ ടെന്നീസ് സംസ്ഥാന ചാമ്പ്യൻഷിപ്പിലും സംസ്ഥാന സ്കൂൾ ചാമ്പ്യൻഷിപ്പിലും 3 സ്വർണ്ണ മെഡൽ നേടി. ഇൻഡോറിൽ നടന്ന ദേശീയ സ്കൂൾ ഗെയിംസിലും സ്കൂളിലെ ഒരു വിദ്യാർത്ഥി പങ്കെടുത്തു. 1908-ൽ രാമൻകുട്ടി എഴുത്തച്ഛൻ തുടങ്ങിയ എഴുത്തുപള്ളിക്കൂടമാണിത്. 1937-ൽ Pallath Appumannadiyar higher secondary elementary സ്കൂളാക്കി. സ്വതന്ത്ര സമര സേനാനി MP രാമചന്ദ്രമേനോന്റെ നേതൃത്വത്തിൽ 1956-ൽ നാട്ടുകാരുടെ സഹകരണത്തോടെ സ്കൂളും സ്ഥലവും വാങ്ങി അന്നത്തെ മലബാർ ഡിസ്ട്രിക്ട് ബോർഡിന് നൽകി. 1956 ജൂലൈ 11-ന് അലനല്ലൂർ ഹൈസ്കൂൾ സ്ഥാപിതമായി. 1597-ൽ സർക്കാർ ഏറ്റെടുത്തു. 1987 വിദ്യാർത്ഥികളും 13 അധ്യാപകരുമായിരുന്നു തുടക്കത്തിൽ. 1990-ൽ VHSCയും 2003-ൽ സയൻസ് കൊമേഴ്സ് ഉൾപ്പെടുന്ന ഹയർ സെക്കൻഡറിയും തുടങ്ങി. ഇന്ന് 2050 കുട്ടികളും 84 അധ്യാപകരും ഉൾപ്പെടെ 100-ലധികം ജീവനക്കാരുമുണ്ട്. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ ദാമോദരൻ പള്ളത്താണ് പ്രധാന അധ്യാപകൻ. S Sujith higher സെക്കൻഡറിയുടെയും K Usha VHSC വിഭാഗത്തിന്റെയും പ്രിൻസിപ്പൽമാരാണ്. സുരേഷ് കുമാറാണ് PTA president. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ആനക്കരയിൽ മഴയിൽ തോടായി റോഡ്. വേനൽ മഴ പെയ്തതോടെ ആനക്കര പഞ്ചായത്തിലെ റോഡുകളെല്ലാം ചെളിക്കുളമായി. Kumbidi Perumbalam road, Pallippadi Melizham road, Varattipalliyal road, Kumbidi Thonikkadavu road, Manniyam Perumbalam road, Anakkara Nayyur road എന്നിവിടങ്ങളിലാണ് മഴയിൽ വെള്ളക്കെട്ടും ചെളിമൂലം കാൽനട യാത്ര പോലും പ്രയാസമായിരിക്കുന്നത്.
ആനക്കര പഞ്ചായത്തിൽ ഏറെക്കാലമായി ഒരു പണിയും നടത്താത്ത പ്രധാന ഗ്രാമീണ പാതയാണ് ഇവ. ഇരുചക്ര വാഹനങ്ങളും ചെളി നിറഞ്ഞ കുഴിയിൽ വീഴാതെ സഞ്ചരിക്കാൻ പെടാ പാടുപെടുകയാണ്. ഇനി മഴ ശക്തി പ്രാപിച്ചാൽ ചെളിയും വെള്ളവും കാരണം കാൽനട യാത്രക്കാർക്ക് ഇതിലൂടെ നീന്തേണ്ട അവസ്ഥയാകുമെന്ന് നാട്ടുകാർ പറയുന്നു. റോഡുകളിൽ മുൻപുണ്ടായിരുന്ന ചെറിയ കുഴികൾ ക്വാറികളിൽ നിന്നും ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഭാരവാഹനങ്ങൾ കയറിയിറങ്ങി വലിയ ഗർത്തങ്ങളായി മാറിയ സ്ഥിതിയാണ്. ഇതിൽ മഴയിൽ വെള്ളം നിറഞ്ഞതോടെ റോഡും കുഴിയും തിരിച്ചറിയാൻ പറ്റാത്ത സ്ഥിതിയായി. ഇരുചക്ര വാഹനത്തിൽ ഇതുവഴി സഞ്ചരിക്കുന്നവർ തെന്നി വീഴുന്നതും പതിവാകുന്നുണ്ട്. ഈ റോഡുകളെല്ലാം റീടാറിംഗ് നടത്തിയിട്ട് പതിറ്റാണ്ടായതായി നാട്ടുകാർ പരാതിപ്പെട്ടു. നിലവിൽ റോഡ് നന്നാക്കാനായി ഫണ്ടുകൾ വകയിരുത്തിയിട്ടില്ലെന്നും ഇനി നടക്കുന്ന ഭരണസമിതി യോഗങ്ങളിൽ പ്രശ്നം ഉന്നയിക്കുമെന്നും പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. വടക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്നു. ക്ലീൻ വടക്കഞ്ചേരി പദ്ധതിയുടെ ഭാഗമായി അഴുകുന്ന മാലിന്യങ്ങൾ സംസ്കരിക്കുന്ന പ്രവൃത്തികളും നിലച്ചു. ശാസ്ത്രീയമായി മാലിന്യങ്ങൾ സംസ്കരിച്ചിരുന്നത് ഇപ്പോൾ നടക്കുന്നില്ല. പൊടിക്കാൻ സാധിക്കാത്ത പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കത്തിച്ചു കളയാനുള്ള ഇൻസിനറേറ്ററിന്റെ പ്രവർത്തനവും നിലച്ചു. ഇതോടെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലെ ഒരേക്കർ സ്ഥലത്ത് മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുകയാണ്. മാലിന്യങ്ങൾക്കരികിൽ തെരുവു നായ്ക്കൾ വർദ്ധിച്ചതും നാട്ടുകാരെ ഉപദ്രവിക്കുന്നതും കൂടിയതായി നാട്ടുകാർ പറഞ്ഞു. ടൗണിൽ നിന്നും വീടുകളിൽ നിന്നുമുള്ള മാലിന്യ ശേഖരണവും ഭാഗികമായേ നടക്കുന്നുള്ളൂ. പലയിടത്തും മാലിന്യം കെട്ടിക്കിടക്കുകയാണ്. ജൈവ മാലിന്യം ഉപയോഗിച്ച് വളം ഉൽപ്പാദിപ്പിച്ച് കൊണ്ടുപോകാനും ആളില്ലാത്ത അവസ്ഥയാണ്. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള അജൈവ മാലിന്യങ്ങൾ പൊടിച്ച് ഗ്രീൻ കേരള കമ്പനിക്ക് കൊടുത്തിരുന്നു. അതും നിലച്ചു. മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലെ അഴുകുന്ന മാലിന്യവും പ്ലാസ്റ്റിക് മാലിന്യവും വേർതിരിക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയിലാണ് മാലിന്യങ്ങൾ പെരുകിയിരിക്കുന്നത്. വൻതുക മുടക്കി നിർമ്മിച്ച മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കത്തിക്കുന്നത് പ്രദേശവാസികൾക്ക് ദുരിതമാകുന്നു. വ്യാപാരികളിൽ നിന്നും വീടുകളിൽ നിന്നും മാലിന്യം സംസ്കരിക്കാൻ എന്ന പേരിൽ തുക ഈടാക്കുന്നുണ്ടെങ്കിലും മാലിന്യങ്ങൾ മുഴുവൻ വാങ്ങാറില്ലെന്നും പരാതിയുണ്ട്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മലമ്പുഴ കടുക്കാംകുന്നം റെയിൽവേ മേൽപ്പാലത്തിന് സമീപത്തെ മാലിന്യങ്ങൾ നീക്കം ചെയ്തു. കാട്ടാന ആക്രമം തടയാൻ AIയിൽ പ്രവർത്തിക്കുന്ന ഗജരാജ സംവിധാനം റെയിൽവേ സ്ഥാപിക്കും. മദ്യപിച്ച് വാഹനമോടിക്കുന്നത് തടയാൻ KSRTCയിൽ നടപ്പിലാക്കിയ ബ്രത്തലൈസർ പരിശോധന ഭയന്ന് ഡ്രൈവർമാർ. ഹയർ സെക്കൻഡറി പരീക്ഷയിൽ കോപ്പിയടിച്ചുവെന്ന് കണ്ടെത്തിയ വിദ്യാർത്ഥികളുടെ പരീക്ഷ റദ്ദാക്കി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.